Blessing Today, Lord, make me a blessing. Blessing today, Lord, make me a
Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, എന്തൊക്കെയോ കർത്താവ് ചില കാര്യങ്ങളെ നേരെയാക്കുന്നത് ഞാൻ കാണുന്നു. വളഞ്ഞിരിക്കുന്നത് നേരെയാക്കുന്നു, ചൊ എന്താ പറയുക ചൊവ്വയല്ലാത്തതൊക്കെ നേരെയാക്കുന്നത് ഞാൻ കാണുന്നു. ഒരുപക്ഷെ തലമുറകളുടെ വിഷയത്തിലായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങളെ സംബന്ധിച്ചിട്ടായിരിക്കാം നേരെയാകാത്തത്, വളഞ്ഞിരിക്കുന്നത് കർത്താവ് നേരെയാക്കാൻ പോകുകയാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ, ഒരുപക്ഷെ കേസുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ നേരെ എത്ര ശ്രമിച്ചിട്ടും നേരെയാകാത്തത്, അത് അത് നമ്മൾ സാധാരണ പറയില്ല സ്ട്രെയിറ്റ് ആവുകയാണ്, നേരിട്ട് അത് ഫോർവേഡ് ചെയ്യപ്പെടുകയാണ്. ഭംഗിയായിട്ട് സുഗമമായിട്ട് അതിൻ്റെ ഡീഡ്സും ഡീലിങ്സും എല്ലാം കർത്താവ് ഭംഗിയാക്കി തീർക്കാൻ പോവുകയാണ്. ആർക്കൊക്കെ വേണ്ടി പരിശുദ്ധാത്മാവ് ഇത് സംസാരിക്കുന്നു? ലൈവ് ചാറ്റിലേക്ക് ഇപ്പോൾ ആമേനെന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. കർത്താവ് അത് ആ കാര്യം കേട്ട് അത്ഭുതകരമായ മറുപടി തന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഇതൊരു കോ സ്പോൺസറാണ് തിരുവനന്തപുരത്ത് നിന്ന് ബ്രദർ രാജേന്ദ്രനാണ്. Thank you. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കടഭാരം മാറുവാൻ, ലഭിക്കുവാനുള്ള പണം എത്രയും വേഗം ലഭിക്കുവാൻ, മകന് സ്ഥിരമായി ജോലി ലഭിക്കുവാൻ, ഭാര്യയ്ക്ക് രോഗസൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Book of Revelation, the study about book of Revelation അടുത്ത തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കാണാം. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എന്താ പറയുക ബൈബിൾ സ്റ്റഡി പരമ്പരയാണ് വരാനായിട്ട് പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകിച്ച് വൈകിട്ട് ഓൺലൈനായിട്ടാണെങ്കിലും അതുപോലെ കൊച്ചിയിൽ നേരിട്ട് വന്നിട്ടാണെങ്കിലും വിസിറ്റ് ചെയ്യാനും കാണാനുമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രി നമ്മുടെ ന്യൂ ഇയർ ബ്ലെസ്സിങ് പ്രെയർ നടക്കുകയാണ്. പുതിയ വർഷത്തേക്ക് ഇരുപത്തിയാറിൽ അനുഗ്രഹത്തോടെ കാൽച്ചുവടെടുത്ത് വയ്ക്കുവാൻ കൊച്ചിയിലുള്ള ഇൻഡോർ സ്റ്റേഡിയമായിട്ടുള്ള ആ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരിക. വലിയ അനുഗ്രഹങ്ങൾ വൈകിട്ട് ഏഴ് മണി മുതൽ തുടങ്ങുകയാണ് നമ്മുടെ മീറ്റിംഗ്. കടന്നു വരിക, വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ നമ്മൾ യോസഫിൻ്റെ, പഴയ നിയമത്തിലെ ജോസഫിൻ്റെ ജീവിതകഥയെ, ജീവിത ചരിത്രത്തെ ആധാരമാക്കി നമ്മുടെ ലൈഫിൽ നമുക്ക് പകർത്തിയെടുക്കാവുന്ന, ഒപ്പിയെടുക്കാവുന്ന ചില ലെസൺസ് ഒക്കെ നമ്മൾ സ്വീകരിക്കുകയാണ്.
നമ്മൾ മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് ആരംഭിച്ചത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിലാണ് യോസഫിൻ്റെ ചരിത്രം കിടക്കുന്നത്. അതിൽ പതിനേഴ് വയസ്സുള്ളൊരു ബാലകനായി അല്ലെങ്കിൽ ഒരു ടീനേജറായി, കൗമാരപ്രായക്കാരനായിട്ടാണ് പരിശുദ്ധാത്മാവ് ആദ്യം യോസഫിനെ അവതരിപ്പിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. മിക്കവാറും അത് ബൈ ഹാർട്ടായി കാണും. നമ്മളിൽ പലരും നമ്മുടെ ബാല്യകാലത്ത് പോകാൻ സാധ്യതയുള്ള ചില വിഷമസന്ധികൾ, അതിലൂടെയൊക്കെ യോസഫ് പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉയർന്നൊരു മാഗ്നിറ്റ്യൂഡിൽ അദ്ദേഹം പോയിട്ടുണ്ട്. ഓൾറൈറ്റ്. അവസാനം നമ്മൾ കാണുന്നത് മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. Beloved son, rejected slave, and then exalted ruler. തുടക്കം ഒരു നല്ല കുടുംബത്തിൽ സമ്പന്നനായ ഒരു പിതാവിൻ്റെ മകനായി, പന്ത്രണ്ട് മക്കളിൽ പതിനൊന്നാമത്തെ മകനായി. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒത്തിരി ആസ്തിയും ഒത്തിരി സമ്പന്നതയുമുള്ളൊരു വീട്ടിൽ, അപ്പോൾ തന്നെ ദൈവത്താൽ വിളിക്കപ്പെട്ട ഒരു വംശപാരമ്പര്യത്തിൽപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു യുവാവ് അല്ലെങ്കിൽ കൗമാരപ്രായക്കാരൻ. അങ്ങനെ ആ മനുഷ്യ അങ്ങനെയുള്ള ആ യുവാവിന് പെട്ടെന്ന് ചില സ്വപ്നങ്ങൾ ദൈവം കാണിക്കുന്നു. അതേ ചൊല്ലി പ്രശ്നങ്ങളും പുകിലും ഉണ്ടാകുന്നു. തന്നെ പൊട്ടക്കുഴിയിലിടുന്നു. അതിനുശേഷം തൻ്റെ തൻ്റെ വസ്ത്രം അതിനു മുമ്പ് ഉരിഞ്ഞെടുത്തു. ഒരു ആടിനെ കൊന്ന് ചോരയിൽ മുക്കി പിതാവിനെ കൊടുത്തയച്ചു. മകൻ മരിച്ചുപോയി എന്ന് പറയുന്നു. അവനെ വിൽക്കുന്നു, അവർ മറിച്ച് വിൽക്കുന്നു. പൊത്തീഫറിൻ്റെ വീട്ടിൽ ഈജിപ്തിൽ മറ്റൊരു രാജ്യത്ത് അടിമയായി അവനെത്തുന്നു. അങ്ങനെ അടിമ വേല ചെയ്യുന്ന അവനോടുകൂടെ ദൈവം ഇരുന്നു. കഷ്ടം സഹിക്കുന്നവരോടുകൂടെ ദൈവമുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇന്നത് കേൾക്കുമ്പോൾ ഹൃദയം നുറുങ്ങി മനസ്സ് തകർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവം അടുത്തുണ്ട്. God is so close to you. വളരെ അടുത്തുണ്ടെന്നേ കർത്താവ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആണ് യോസഫ് ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ ദൈവം കൂടെ ഉണ്ട്. ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് സ്വന്തമായിട്ടൊന്നുമില്ലേലും ചിലപ്പോൾ ഒരു ഡ്രസ്സ് പോലും ഉണ്ടാവില്ല സ്വന്തമായിട്ട്. അത് അവിടെ കിട്ടുന്ന ഡ്രസ്സ് യൂണിഫോം ആയിരിക്കും അടിമകളുടെ. പക്ഷേ യോസഫ് എന്ത് ജോലി ചെയ്താലും അവിടെ ഭയങ്കര ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാകും. ദൈവം അങ്ങ് അനുഗ്രഹിക്കുകയാണ്. വയലിൽ അനുഗ്രഹം, മൃഗങ്ങളിൽ അനുഗ്രഹം, ആ ഹൗസ് ഹോൾഡിലെല്ലാം അനുഗ്രഹമാണ്. അപ്പം അതിനിടയിൽ താന് ഒരുപക്ഷെ വളരെ താഴ്ന്ന ലെവലിലായിരിക്കും തൻ്റെ ജോലി ആരംഭിച്ചത്. വയലിലോ പുറത്തെവിടെയെങ്കിലും കിളക്കാനോ വയലിൽ പണിയെടുക്കാനോ ഒക്കെ ആയിരിക്കാം, കൊയ്യാനോ. എന്നാൽ പെട്ടെന്ന് പെട്ടെന്നാണ് എനിക്ക് പ്രൊമോഷൻ കിട്ടിയത്. അങ്ങനെ കിട്ടി ഉയർന്നുയർന്നു വരികയാണ്. അങ്ങനെ വരുന്ന യോസഫിൻ്റെ ഒരു ഫേസ്, ഒരു തൊഴിലാളിയായി, ഇന്ന് അടിമയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരൻ, ഇന്ന് അടിമകളില്ലല്ലോ, ഒരു ജോലിക്കാരൻ എന്ന് വിചാരിച്ചാൽ മതി. അന്നത്തെ സോഷ്യൽ സിസ്റ്റം അനുസരിച്ച് അടിമ. എന്നാൽ ഇന്ന് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരൻ. ആ ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ ആ ഫേസിൽ താൻ എങ്ങനെയാണ് ജീവിച്ചത്? ഇത് പറയാൻ കാരണം ജോലി ചെയ്യുന്ന പലരും എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, ആശുപത്രികളിലോ ഫാക്ടറികളിലോ ജോലി ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിരിക്കട്ടെ, ദൈവത്തിൻ്റെ സ്വന്തം പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന സമയത്ത് ജനിച്ച ഉടൻ തന്നെ ദിവ്യ ശിശുവായി ജനിച്ച് ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു പ്രകാശവലയം, ഹാലോ ഒക്കെ ആയിട്ട്, അങ്ങനെയാണ് ചില ചിത്രകാരന്മാർ യേശു യേശുവിനെയൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഉണ്ണി യേശുവിനെയും അല്ലെ ബാലനായ യേശുവിനെ മുതിർന്ന യേശുവിനെയൊക്കെ ഇങ്ങനെ ഒരു ഒരു ഹാലോ ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. യേശു ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. അവൻ്റെ മേലുണ്ട്. പക്ഷെ അവൻ്റെ തേജസ് ഭയങ്കരമാണ്. കാരണം മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ഭൂമിയിൽ ഒരു അലക്കുകാരൻ വെളുപ്പിക്കാൻ കഴിയാത്തതുപോലെ തൻ്റെ ഡ്രസ്സ് വരെ അങ്ങ് പ്രകാശമാനമായി തീർന്നു. സൂര്യനേക്കാൾ കവിയുന്ന പ്രഭ തനിക്കുണ്ട്. പിന്നെയല്ലേ ഇങ്ങനെ ഒരു വട്ടം, ഒരു വൃത്തം, ഒരു സർക്കിൾ, ഹാലോ, അതൊന്നുമല്ല, അതിനേക്കാൾ കണ്ണുകൊണ്ട് നോക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തുള്ള തേജോമയമായ ഒരു രൂപമാണ് യേശുവിൻ്റേത്. പക്ഷേ യേശു ഇവിടെ വന്ന്, എനിക്കിത് പറയുമ്പോൾ എൻ്റെ എനിക്ക് ഗൂസ് ബംസ് വരുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു. ഇവിടെയുള്ള എല്ലാ വർക്കിംഗ് ക്ലാസ്സിനും വേണ്ടിയായിരിക്കാം അവനിവിടെ ഒരു ജോലിക്കാരനായി ജോലി ചെയ്തു ഭൂമിയിൽ. എത്ര വർഷം എനിക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ഒരു പത്ത് പതിനെട്ട് വർഷം ജോലി ചെയ്യാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു ഇരുപത് വർഷമൊക്കെ ഒരു പക്ഷേ യേശു ജോലി ചെയ്ത് കാണും. തച്ചൻ്റെ മകൻ എന്നാണ് വിളിച്ചിരുന്നത്, തച്ചൻ എന്ന് വിളിച്ചിരുന്നു. മനസ്സിലാക്കുന്നതിനനുസരിച്ച് യേശു ഒരു മരപ്പണിക്കാരനായി പതിനെട്ടോ ഇരുപതോ വർഷം ജോലി ചെയ്ത് കാണും.
പൗലോസ് സൂപ്പർ അപ്പോസിലായിരുന്നു, പക്ഷേ തനിക്കൊരു കൂടാരപ്പണി ഉണ്ടായിരുന്നു. തൊഴിലൊന്നാകെ കൊണ്ട് ചില സഹപ്രവർത്തകരൊക്കെ കൂട്ടി ടീം ഫോം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. താൻ ജോലി ചെയ്തിരുന്നു, അനേക വർഷങ്ങൾ ഞാൻ ജോലി ചെയ്തിരുന്നു, നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും ഇപ്പോൾ. അതിനൊരു കുറച്ചിലായി ആരും കാണരുത്. പക്ഷെ എൻ്റെ വിഷയം അതൊന്നുമില്ല. ജോലി എങ്ങനെ കാണണം, ജോലി ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമ്മൾ ആത്മാർത്ഥത കാണിക്കണം, വിശ്വസ്തരാകണം. ഇത് വിശ്വാസികളായ ഒത്തിരി പേർക്ക് പോലും അറിയില്ല. കാരണം വിശ്വാസികളായിട്ടുള്ളവർ ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പലരും തൊഴിൽ സ്ഥാപനങ്ങളിൽ വൈകി ചെല്ലുക, നേരത്തെ പോകുക, അലസി അലസമായ രീതിയിൽ ജോലി ചെയ്യുക, അതിനിടയിൽ കിടന്ന് ഉറങ്ങുക, ഇതൊക്കെയുണ്ട് പലർക്കും. യോസഫിൻ്റെ കാര്യം നോക്കാം. അതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനം വെച്ച് നോക്കുമ്പോൾ ജോലി എന്ന് പറയുന്നത് ദൈവം ഈ ഭൂമിയിൽ നമുക്ക് അസൈൻ ചെയ്യുന്നതാണ്. അത് ശാപത്തിൻ്റെ ഫലമല്ല. ചിലർ വിചാരിക്കുന്നത് ഞാൻ ജോലി ചെയ്യേണ്ടി വരുന്നത് ഈ ആദം പാപം ചെയ്ത് ശപിക്കപ്പെട്ടത് കൊണ്ടാണ്, മനുഷ്യവംശം ശപിക്കപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ജോലി ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയല്ല. മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം ജോലി കൊടുത്തു. അതെങ്ങനെ അറിയാം? ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ പതിനഞ്ചിൽ the Lord God took the man and put him in the garden of Eden to work it and take care of it. ഈ ദൈവം ആദമിനെ എടുത്തിട്ട് തൻ്റെ ഏദൻ തോട്ടത്തിലാക്കി വെച്ചു, അതിൽ ജോലി ചെയ്യാനും അതിനെ കാക്കുവാനും. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള ഒരുപക്ഷെ വൃന്ദാവൻ വൃന്ദാവനോ ഈ ഭൂമിയിലുള്ള ഏറ്റവും വലിയ ഗാർഡനോ ഒന്നും അതിനോടൊപ്പം വരില്ല. ദൈവമായി ഉണ്ടാക്കിയ ഒരു തോട്ടം. അത് ആദാം ഉണ്ടാക്കിയ തോട്ടമല്ല, ദൈവം ഒരു ഗാർഡൻ ഉണ്ടാക്കി എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫ്ലവേഴ്സ്, ഫ്രൂട്ട് ട്രീസ് എല്ലാമുള്ള, അതുപോലെ ഒന്നും അതിനുശേഷം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. സ്വർഗത്തിൽ കാണുമായിരിക്കാം, പക്ഷെ ഭൂമിയിൽ the garden of Eden പോലെ വേറൊന്ന് ഇന്ന് വരെ ഒരു മനുഷ്യനുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ ആ പൂച്ചെടികളും ആ ഫ്രൂട്ട് ട്രീസും എല്ലാം അതിനെ കൾട്ടിവേറ്റ് ചെയ്യാനും അതിൽ ജോലി ചെയ്യാനും പിന്നെ അതിനെ സൂക്ഷിക്കാനും വേണ്ടി, അത് നശിച്ചു പോകാതെ സൂക്ഷിക്കാനും വേണ്ടി അവനെ ആക്കി വെച്ചു. അതായിരുന്നു അവൻ്റെ ഡ്യൂട്ടി. അപ്പം അവിടെ ഈ the first work assignment in human history, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ തൊഴിൽ, ഒരു അസൈൻമെൻറ്റ് കൊടുത്തത്, ഒരു ഡ്യൂട്ടി കൊടുത്തതാണ് നമ്മൾ ഈ കാണുന്നത്.
അവിടെ ബോസ് ആരാണ്? ദൈവമാണ് അവിടുത്തെ ബോസ്. അവിടുത്തെ വർക്കർ ആരാണ്? സ്റ്റാഫ്. ഒരു സ്റ്റാഫേ ഉള്ളൂ, അതാരാ? ആദാം. അതിനുശേഷം റിപ്പോർട്ടിങ് എങ്ങനെയാണ്? ഡയറക്റ്റ് മുകളിലോട്ട്, ഡയറക്റ്റായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ടീം ലീഡറോ പരിപാടികളൊന്നുമില്ല, നേരെ റിപ്പോർട്ടിങ്. എല്ലാ ദിവസവും ദൈവം വരും, വൈകിട്ട് വരും, എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷങ്ങൾ, ഇന്നെന്തൊക്കെ ചെയ്തു. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറയും. ഞാൻ ഇത്ര ഇത്ര ആപ്പിൾ ട്രീ, പിന്നെ പിന്നെ മൾബറി ട്രീ, ഇത് ഇങ്ങനെ ഇതെല്ലാം നോക്കി, അതിൻ്റെ ഉണങ്ങിയതെല്ലാം നോക്കി ഒത്തിരി വർക്ക് ചെയ്തു, റിപ്പോർട്ട് കൊടുക്കണം. ഉണങ്ങിയതെന്ന് പറയുന്നത് ശരിയാണോന്ന് അറിഞ്ഞുകൂടാ, കാരണം അതിന് ശേഷമാണ് ഡീക്കേയും ഡ്രൈനെസ് എല്ലാം പാവത്തിന് ശേഷമാണ് വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അന്ന് ചെയ്ത പരിപാടികൾ എന്തൊക്കെയാണ്. ഒരുപക്ഷെ പുതിയ ചില ചെടികൾ വെച്ച് പിടിപ്പിച്ചതോ, I don't know, ഞാൻ ജസ്റ്റ് സങ്കല്പത്തിൽ പറയുന്നതേ ഉള്ളൂ. ഈ ഞാൻ പറയാൻ വന്നത്, ജോലി ചെയ്യുന്നത് ശാപം കാരണമല്ല. എന്നാൽ ശപിക്കപ്പെട്ടപ്പോൾ സംഭവിച്ചത് നിന്റെ മുഖത്തെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച്, എന്ന് വെച്ചാൽ കഠിനാധ്വാനം, പലപ്പോഴും റിസൾട്ടില്ലാതെ അതിഭയങ്കരമായി മല്ല് പിടിച്ച് അധ്വാനിക്കുന്ന ടോയിലിംഗ് ആൻഡ് മോയിലിംഗ് ശാപത്തിൻ്റെ റിസൾട്ടാണ്. വർക്ക് ഒരിക്കലും എന്തല്ല, ശാപമല്ല. എന്നാൽ ടോയിലിംഗ് ആൻഡ് മോയിലിംഗ്, അതിഭയങ്കരമായി മല്ലടിച്ച് കിടന്ന് പണിയെടുത്തിട്ട് അതിൻ്റെ റിസൾട്ടും കാണാതിരിക്കുന്നൊരു രീതി, അതാണ് ശാപം. ഓക്കെ, ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് വരാം. നമ്മുടെ ആ മുപ്പത്തി ഒൻപതാം അധ്യായം, ഉൽപ്പത്തി മുപ്പത്തി ഒൻപതാം അധ്യായം ആദ്യം മുതലിങ്ങോട്ട് ആറ് വരെയുള്ള വചനങ്ങൾ, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നൊരു കാര്യം, ഈ ജോലി ചെയ്യുന്ന നാളുകളിൽ ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. രണ്ട് ഘട്ടങ്ങളിലാണ് ജോലി ചെയ്യുന്നതായി നമ്മൾ കാണുന്നത് യോസഫിൻ്റെ കാര്യത്തിൽ. ഒന്ന് പൊത്തീഫറിൻ്റെ വീട്ടിൽ. അതിനുശേഷം ഇനിയുള്ള വചനങ്ങളിൽ പെട്ടെന്ന് വേറൊരു ട്വിസ്റ്റ് അവിടെ ഉണ്ടാകുന്നു. അറിയാം, അതിലേക്ക് നമ്മൾ വരും. പൊത്തീഫറിൻ്റെ ഭാര്യ തൻ്റെ മേൽ കണ്ണുവയ്ക്കുന്നു, തന്നോടുകൂടെ ശയിക്കുവാൻ, പാപം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു, ദിവസം തോറും പ്രേരിപ്പിക്കുന്നു. താൻ അതിന് വഴങ്ങുന്നില്ല. ഒരു ദിവസം താൻ അവിടെ തൻ്റെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു. താൻ ആ വസ്ത്രം അവിടെ ഇട്ടിട്ട് ഓടേണ്ടി വന്നു. എന്ന് വെച്ചാൽ മേൽവസ്ത്രം ഇട്ടിട്ട് താൻ ഓടേണ്ടി വന്നു. അങ്ങനെ ഓടേണ്ടി വന്ന സമയത്ത് ആ സ്ത്രീ കള്ളക്കഥകളുണ്ടാക്കി തന്നെ ജയിലിൽ പിടിച്ചിട്ടു. ആ ജയിലിൽ കിടക്കുമ്പോഴും, അതുകൂടി നമുക്ക് വേണമെങ്കിൽ വായിക്കാം, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വചനങ്ങൾ കൂടെ നമുക്കൊന്ന് നോക്കാം. കാരാഗൃഹത്തിലെ സകല ബദ്ധന്മാരെയും കാരാഗൃഹ പ്രമാണി യോസഫിൻ്റെ കയ്യിലേൽപ്പിച്ചു. അവരുടെ പ്രവൃത്തിക്കൊക്കെയും അവൻ വിചാരകനായിരുന്നു. യഹോവ അവനോടുകൂടെ ഇരുന്നു. അവൻ ചെയ്തതൊക്കെയും സഫലമാ സഫലമാക്കുക കൊണ്ട് അവൻ്റെ കൈക്കീഴിലുള്ള യാതൊന്നും കാരാഗൃഹ പ്രമാണി നോക്കി.
രണ്ട് വ്യത്യസ്തമായ ജോലിയാണ് അദ്ദേഹം ചെയ്തത്. ഒന്ന്, പൊത്തീഫറിൻ്റെ വീട്ടിൽ ഏറ്റവും തരംതാണ ഒരു അടിമയായി ജി തൊഴിൽ ജീവിതം ആരംഭിച്ച് അവിടുത്തെ മാനേജീരിയൽ മാനേജർ പൊസിഷനിലെത്തി സ്റ്റിവാർഡായിട്ട് താൻ മാറി. അവിടെ വെച്ചാണ് എല്ലാം കൂടെ തകർന്ന് തരിപ്പണമായി തൻ്റെ മേൽ ഫോൾസ് അലിഗേഷൻസ്, തെറ്റായ കുറ്റാരോപണങ്ങളുണ്ടായി തന്നെ ജയിലിൽ പിടിച്ചിടും. ജയിലിൽ കിടക്കുമ്പോൾ അവിടെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. ജയിലിൽ ആ കാരാഗൃഹ പ്രമാണി, ആ ജയിലർ നോക്കിയപ്പോൾ ഇവൻ വ്യത്യസ്തനാണ്. അവൻ ചെയ്യുന്നതിനെല്ലാം ഒരു ശേലുണ്ട്, അവൻ ചെയ്യുന്നതിനെല്ലാം എന്തൊരു പ്രത്യേകതയുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഏൽപ്പിച്ചു നോക്കി ഏൽപ്പിച്ചു നോക്കിയപ്പോൾ അവിടെയൊക്കെ ഭയങ്കര നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവസാനം കാരാഗൃഹ പ്രമാണി ഇപ്പോൾ ഒന്നും അറിയേണ്ട വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി, അവിടെയുള്ള സകല ജയിൽ പുള്ളികളെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവിടെ അവൻ ടോപ്പ് ലെവലിലേക്ക് വന്നു. ഇങ്ങനെ രണ്ട് ജോലി, ഒന്ന് പൊത്തീഫറിൻ്റെ വീട്ടിൽ, രണ്ട് ജയിലിൽ ജോലി. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഒരു പാക്കറ്റ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇത് ജയിൽ ചപ്പാത്തിയാണെന്ന് പറയും. ജയിൽ ചപ്പാത്തി ഞാൻ അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് ജയിൽ ചപ്പാത്തി. ഈ ജയിലിലുള്ള തടവ് പുള്ളികൾക്ക് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാകാൻ വേണ്ടി അവിടെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൊടുക്കും. അപ്പോൾ ഓരോ ദിവസത്തേക്കും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കൂലി കൊടുക്കും. ജീവപര്യന്തമാണെങ്കിൽ അത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അയാൾക്ക് ഒരു വരുമാനം ഉണ്ടായിരിക്കും. അങ്ങനെ കേൾക്കുന്നു. അപ്പോൾ അവിടെ ഈ അവിടെ ഈ യോസഫ് ചപ്പാത്തി ഉണ്ടാക്കി എന്നല്ല ഞാൻ പറയുന്നത്, ജയിലിൽ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ച് കാണും. ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും കുക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരാരും പുറത്ത് ചാ ചാടാതിരിക്കാനുള്ള മേൽനോട്ടമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ചില ഡിസിപ്ലിൻ ഉണ്ടാകാനുള്ള പരിപാടിയായിരിക്കും. എന്തായാലും ചെയ്യുന്നതിലെല്ലാം താൻ വിജയിച്ചു. രണ്ട് ജോലിയെ ചെയ്തത്. ഈ ജോലി ചെയ്യുന്ന സമയത്ത് പറഞ്ഞല്ലോ, തന്നെ ദൈവം അനുഗ്രഹിച്ചതുകൊണ്ട് അവിടെ ഉയർച്ച കണ്ടു. അങ്ങനെയെങ്കിൽ ഒരു ജോലിക്കാരെന്ന നിലയിൽ യോസഫിനുണ്ടായിരുന്ന പ്രത്യേകതകൾ, ഗുണവിശേഷങ്ങൾ എന്തെല്ലാമാണ്? ഇത് നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയിലെ സ്റ്റാഫിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വേറെ പല സ്ഥലത്തും ഇതുപോലെയുള്ള ക്രിസ്തീയ സ്ഥാപനങ്ങളിലൂടെയൊക്കെയുള്ള സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തൊഴിലാളികളും, ലോകമെമ്പാടുമുള്ള എല്ലാ ജോലിക്കാരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്പർ വൺ, പറ്റുമെങ്കിൽ എഴുതി വെക്കുക, the Lord was with him. ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം he had a prayer life. അവൻ എന്തുണ്ടായിരുന്നു? പ്രാർത്ഥനാ ജീവിതമുണ്ട്. അവൻ ആ പ്രാർത്ഥനാ ജീവിതം എങ്ങനെ കിട്ടി? അബ്രഹാം പ്രാർത്ഥിക്കുന്നയാളായിരുന്നു. മലമുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കും, ദൈവത്തിന് യാഗം കഴിക്കുന്നവനായിരുന്നു. ദൈവമായി, ദൈവം വെറും പ്രാർത്ഥനയല്ല, ദൈവം പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുന്ന രീതിയിൽ ദൈവമായി ബന്ധമുണ്ടായിരുന്നു അവൻ്റെ അവൻ്റെ ഗ്രാൻഡ് ഫാദർ.
Great grand father. അതിനുശേഷം ഇസഹാക്ക്. ഇസഹാക്ക് യാ അബ്രഹാം പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. അബ്രഹാമിന് അബ്രഹാമുമായിട്ട് ഒരു പ്രാവശ്യം ആരാധിക്കാൻ പോയതൊക്കെ ഓർമ്മയുണ്ട്. തന്നെ പിടിച്ച് കിടത്തി കൊല്ലാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചതും പിന്നെ ഒരു ആട്ട് ആ ഒരാടവിടെ വന്ന് രക്ഷപ്പെട്ടതുമൊക്കെ ആ ഇതൊക്കെ ഇസഹാക്കിനറിയാം. അതുകൊണ്ട് ഇസഹാക്ക് പലപ്പോഴും ഒറ്റയ്ക്ക് ധ്യാനിക്കാൻ വേണ്ടി പോകും, ദൈവമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഇസഹാക്ക്. അതിൻ്റെ മോനാണ് യാക്കോബ്. ഇസഹാക്കിൻ്റെ ധ്യാന ജീവിതവും പ്രാർത്ഥനാ ജീവിതവും ദൈവവുമായുള്ള ബന്ധവും കണ്ടാണ് യാക്കോബ് വളർന്നത്. അതുകൊണ്ട് യാക്കോബ് ചെറുപ്പത്തിൽ അതിന് തീരുമാനങ്ങളൊക്കെ എടുത്തു. നീ എന്നെ അനുഗ്രഹിച്ചാൽ പത്തിലൊന്ന് അങ്ങ് തന്നേക്കാം, ദൈവമായിട്ട് പറഞ്ഞു. പല സ്ഥലത്ത് വെച്ച് വഴിപാട് കഴിച്ചു, ദൈവം പ്രത്യക്ഷമായി. അങ്ങനെ ദൈവവുമായി സംസാരിക്കുന്ന, കൂടെ ജീവിക്കുന്ന ഒരാളായിരുന്നു തൻ്റെ പിതാവ് യാക്കോബ്. യാക്കോബിൻ്റെ പ്രാർത്ഥനാ ജീവിതം കണ്ടാണ് യോസഫ് വളർന്നത്. അനേക പ്രാവശ്യം നോക്കുമ്പോഴേക്ക് ഇങ്ങനെ പ്രാർത്ഥനയിലാണ്, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പാറപ്പുറത്തൊക്കെ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. സോ തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ തന്നോടുകൂടി ദൈവം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്ന ചില സ്ഥാപനങ്ങളിലൊക്കെ ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് ആ സ്ഥാപനത്തിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ മാറ്റങ്ങൾ വരുന്നതിൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അഭിവൃദ്ധിപ്പെടുന്നു, അനുഗ്രഹിക്കപ്പെടുന്നു കണ്ടിട്ടുണ്ട്. Number two, he saw great success in everything he did. ചെയ്തതിലെല്ലാം വലിയ ജയം കണ്ടു. പ്രാർത്ഥന ജീവിതം ഉണ്ടെങ്കിൽ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാറ്റിലും ഒരു സക്സസ് ഉണ്ടാകും. Number three, he was appointed as his master's attendant. Slaves usually never had this post. സാധാരണ അടിമകൾക്ക് കിട്ടാത്ത ഒരു പ്രൊമോഷൻ കിട്ടി. ഞാൻ ചിലരെ നോക്കി പ്രവചിക്കുകയാണ്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ വിശ്വസ്തനാണെങ്കിൽ, വിശ്വസ്തയാണെങ്കിൽ ഒരിക്കലും ഒരുപക്ഷെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊണ്ടോ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടോ ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള പ്രൊമോഷൻ നിങ്ങൾക്ക് വരും. എഴുതി വെച്ചു. ഞാനാ പറയുന്നത്, പരിശുദ്ധാത്മാവിലിരുന്നുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് വന്നിരിക്കും. പക്ഷേ അത്യല്പത്തിൽ വിശ്വസ്തത കാണിക്കണം. Number four, he became the manager of everything his master had. ഈ രണ്ട് യജമാന്മാരുടെ കീഴിൽ രണ്ട് സ്ഥാപനത്തിലാണ് താൻ ജോലി ചെയ്തത്. രണ്ട് സ്ഥലത്തും എന്ത് ചെയ്തു? മാനേജർ പൊസിഷനിലേക്ക് താൻ വന്നു. അതിൻ്റെ കാരണം ഞാൻ ഈ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്യല്പത്തിലെ വിശ്വസ്തത. ചിലരൊക്കെ ബോസ് ഉള്ളപ്പോൾ, ടീം ലീഡർ ഉള്ളപ്പോൾ ആരോടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? അയാളുള്ള സമയത്ത് എല്ലാം മര്യാദയ്ക്കും. ആൾ ഒരു സ്ഥലത്ത് കോൺഫറൻസിന് പോയിക്കുക, പിന്നെ ഒരു സമയത്ത് വരിക, വർത്തമാനം പറഞ്ഞിരിക്കുക, കഫറ്റേരിയയിൽ പോയിരിക്കുക, കുറ്റം പറയുക, ബോസിൻ്റെ കുറ്റം പറയുക, ബോസിനെ ഫ്രൈ ചെയ്യുക, ബോസിനെ തന്തൂരി ചിക്കൻ തന്തൂരി പോലെ ആക്കുക, ഇതൊക്കെയാണ് പരിപാടി.
ദയവായി നിങ്ങളുടെ ബോസിനെ കുറ്റം പറയരുത്, നിങ്ങൾ തൊഴിൽ സ്ഥാപനത്തിനെ കുറ്റം പറയരുത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ റിസൈൻ ചെയ്ത് പൊക്കോ, അവിടെ ഇരുന്നുകൊണ്ട് കുറ്റം പറയരുത്. കാരണം അവിടെ നിന്ന് വേതനം മേടിച്ച് ഭക്ഷിച്ചിട്ട് ആ സ്ഥാപനത്തെ കുറ്റം പറയരുത്. നിങ്ങൾക്ക് പൊരുത്ത പൊരുത്തപ്പെടാൻ കഴിയാത്ത പലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനം വിട്ട് വേറെ സ്ഥലത്ത് പോക്കോ. യോസഫിൻ്റെ കാര്യത്തിൽ എൻ്റെ വിശ്വാസം, പൊത്തിഫറിനെ താൻ കുറ്റം പറ ഒരിക്കൽ പോലും ആരെങ്കിലും ഒറ്റിക്കൊടുത്താൽ തൻ്റെ തല പോകുമായിരുന്നു. കാരാഗൃഹ പ്രമ കാരാഗൃഹത്തിലായിരുന്നപ്പോൾ തൻ്റെ ബോസിനെ താൻ കുറ്റം പറയില്ല. ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തീർന്നേനെ. തൻ്റെ ക്യാരക്ടർ ക്ലീനായി ഇരുന്നത് കൊണ്ടല്ലേ താൻ അങ്ങനെ എത്തിയത്, ആ ഉയരത്തിലെത്തിയത്. Number five, he brought the blessing of the Lord in everything in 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 everything and made great profit for his master. താൻ ചെയ്തതിലെല്ലാം വലിയ ലാഭമുണ്ടാക്കി യജമാനന് അതൊരു വലിയ ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സായിട്ട് മാറി. നിങ്ങൾ നിമിത്തം നിങ്ങളുടെ സ്ഥാപനം ഫ്ലറിഷ് ചെയ്യുന്നുണ്ടോ, പ്രോസ്പർ ആകുന്നുണ്ടോ, അനുഗ്രഹിക്കപ്പെടുന്നുണ്ടോ? ചെക്ക് ചെയ്യണം. Number six, he was extremely faithful and trustworthy that his master was not concerned about anything. മുകളിലുള്ള യജമാനനെ ഒന്നും അറിയണ്ട എന്ന രീതിയിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും താൻ ട്രസ്റ്റ് വർത്തിയായിരുന്നു. ഞാൻ ബ്ലെസ്സിങ് ടുഡേയിലെ സ്റ്റാഫിനോടെല്ലാം പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ മുകളിലുള്ള ആൾക്ക് ഒരു ബോധറേഷൻ, രാത്രി അയ്യോ ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുമോ, ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും, ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുമോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യം വരരുത്. അവർ അവരുടെ മൈൻഡ് ഫ്രീ ആക്കണം. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ മുകളിലുള്ള ആൾക്ക് നിങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയണം. ഈ ചെയ്ത് മറന്നുപോയി കാണുമോ, ചെയ്തിട്ടുണ്ടാകുമോ എന്ന് അയാൾ ചിന്തിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം you are not trustworthy. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? It's very serious thing. നിങ്ങളുടെ മുകളിലുള്ള ആൾക്ക് ഒരു ബോധറേഷനും ഇല്ലാത്ത രീതി. ജോസഫിൻ്റെ പ്രത്യേകത അതായിരുന്നു. താൻ ജോലി ചെയ്ത സമയത്ത് പൊത്തിഫറിന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ, വെക്കേഷന് പോകാൻ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കാരാഗൃഹ പ്രമാണിക്ക് അതുപോലെ തന്നെ. യോസഫ് അവിടെ ജോലി ചെയ്യുന്ന കാലത്ത് ഒരു ടെൻഷനോ സ്ട്രെസ്സോ ഉണ്ടായിട്ടില്ല, പ്രഷറൈസിങ് സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. It was taken care of by Joseph. Oh ഏഴ്, he was he was a hard and smart worker. നന്നായി ജോലി ചെയ്യും, സ്മാർട്ടായി ജോലി ചെയ്യുമായിരുന്നു. Number eight, he was appointed as the H O D or supervisor in prison. പ്രിസണിലെത്തിയപ്പോഴും താൻ എന്തായി? താൻ അവിടുത്തെ എച്ച് ഒ ഡി ആയിട്ട് മാറി. ഹെഡ് ഓഫ് the department, എവിടെ ചെന്നാലും ടോപ്പ്.
ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെ വാലല്ല തലയാക്കാം, ഹെഡ്ഷിപ്പിൽ കൊണ്ടുവരും. അത് നിങ്ങളുടെ അവകാശമാണ്. എവിടെ ചെന്നാലും ഹെഡ്ഷിപ്പിൽ കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും. പക്ഷേ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത കാണിക്കണം. മൂടുള്ളപ്പോൾ ജോലിക്ക് പോകാം, മൂടുള്ളപ്പോൾ ഞാൻ പോകുന്നില്ല. ഒരു സമയത്ത് ഒരു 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 സ്ഥാപനത്തിൽ ഒരു പത്ത് മണിയാണ് ജോലി സമയം, അല്ലെങ്കിൽ എട്ട് മണിയാണ് ജോലി സമയമെങ്കിൽ ഞാൻ ബോർൺ അഗൈനാണ്, അതുകൊണ്ട് ഞാൻ വിശ്വാസിയാണ്, ഞാൻ ദൈവത്തിൻ്റെ വലിയ അടുത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ എട്ടരയ്ക്കേ പഞ്ച് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പത്തരയ്ക്കേ എത്തുള്ളൂ എന്ന് പറയരുത്. സമയമാവുന്നതിനും ഇറങ്ങിപ്പോകരുത്. മാത്രമല്ല, വർക്കിംഗ് അവേഴ്സ് ഏറ്റവും പ്രൊഡക്റ്റീവായി ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ കുറ്റവാളിയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ എൻ്റെ ഹാർട്ടിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ജോലിക്കാരോടും, പ്രത്യേകിച്ച് ദൈവമക്കളായിട്ടുള്ള ജോലിക്കാർ, ഡോക്ടറായിരിക്കാം, നിങ്ങൾ ആരും ആയിക്കോട്ടെ, ഒരു പോലീസുകാരനായിരിക്കാം, ആത്മാർത്ഥമായ ജോലി ചെയ്യണം. അത് ദൈവനാമത്തെ അത് മഹത്വീകരിക്കും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, പ്രത്യേകിച്ച് നട്ടെല്ലിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അതുപോലെ തന്നെ ലങ്സിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. പൈൽസ് രോഗമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. രശ്മി എന്നു പേരുള്ളൊരു സഹോദരിയെയും ഈ സമയത്ത് കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. യേശു കർത്താവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. In the mighty name of Jesus. Worship you Father. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. Thank you Father. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് നന്ദി. ഞാൻ നേരത്തെ പറഞ്ഞ ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ജോലിക്കാരായിട്ടുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാ ദൈവമക്കൾക്കും അയച്ചു കൊടുക്കണം. അല്ല അവിശ്വാസികൾക്ക് അയച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങളൊക്കെ എഴുതാം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം. ബൈ.